നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇൽ Cristiano Ronaldo യുടെ Al Nassr ഇന് ഇനി രണ്ടേ രണ്ട് കളികളെ ബാക്കിയുള്ളൂ. ഒന്ന് ഇന്നാണ്, അൽ ഖലീജിനെതിരെ രാത്രി ഇന്ത്യൻ സമയം 9:40-നാണ് കളിയെങ്കിൽ മറ്റൊരു കളി മെയ് 26-ന് രാത്രി ഇന്ത്യൻ സമയം 11:30-നാണ്, അൽ ഫത്തേനെതിരെയാണ് ആ കളി. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Cristiano Ronaldo Saudi Arabian Pro League ഇൽ ഗോൾഡൻ ബൂട്ടിനായിട്ടുള്ള പോരാട്ടത്തിൽ ഒന്നാം സ്ഥാനത്താണ്. സോ ആ ഗോൾഡൻ ബൂട്ട് അദ്ദേഹത്തിന് സംരക്ഷിക്കാൻ പറ്റുമോ? അബ്ദുൾ റസാഖ് അബ്ദുള്ളയും ഇവാൻ ടോണിയും കരീം ബെൻസിമയും 21 ഗോളുകളുമായിട്ട് തൊട്ടുപുറകിൽ നിൽക്കുമ്പോൾ 23 ഗോളുകളുമായിട്ടാണ് Al Nassr ഇന്റെ Cristiano Ronaldo ഒന്നാമതുള്ളത്. സോ ഒരല്പം കഠിനമായ പോരാട്ടമാണ് നടക്കുന്നത്. കഴിഞ്ഞ രണ്ട് കളികൾ Cristiano ക്ക് കളിക്കാൻ പറ്റിയില്ല എന്നുള്ളത് വലിയ തിരിച്ചടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ കളിയിൽ അദ്ദേഹം കളിക്കുമോ? ചില ട്രെയിനിങ് സെഷനുകളൊക്കെ അദ്ദേഹം മിസ് ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ ഈ കളിക്കുള്ള സ്ക്വാഡിൽ കോച്ച് Stefano Pioli ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇന്ന് കളിക്കുമെന്നാണ് പ്രതീക്ഷ. അദ്ദേഹം മാത്രമല്ല, സിമാക്കനും ഇപ്പോൾ സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നിലവിൽ Saudi അറേബ്യൻ സോഴ്സുകൾ നൽകുന്ന വിവരപ്രകാരം Al Nassr ഇന്റെ പ്രോബബിൾ 11 ഇങ്ങനെയാണ്. ഗോൾ കീപ്പറായിട്ട് ബെൻഡോ, ഡിഫൻസിൽ ബൗഷലും ലജാമിയും സിബാക്കനും സുൽത്താനും ഒരുമിച്ച്, മധ്യനിരയിൽ അൽഹസനും ബ്രസോവിച്ചും, ഇരു പാർശ്വങ്ങളിലായിട്ട് മുന്നേറ്റങ്ങൾ നയിക്കാൻ Mane യും ഒറ്റാവിയോയും, മുന്നേറ്റങ്ങളുടെ ചുക്കാൻ പിടിക്കാൻ Cristiano Ronaldo യും ഡ്യൂറനും. അപ്പോൾ ഈ മത്സരം വിജയിക്കണം, Cristiano Ronaldo യുടെ ഗോൾ വർഷം കാണണം, അതാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. എന്തായാലും കിരീട സാധ്യതയൊന്നുമില്ലാത്ത സ്ഥിതിക്ക് അൽ ഇത്തിഹാദ് ഓൾറെഡി കിരീടം ചൂടിയതാണല്ലോ. 32 കളികളിൽ നിന്ന് 64 പോയിന്റുമായിട്ട് നിൽക്കുന്ന Al Nassr ഇന് വിജയിക്കണം, മുന്നോട്ട് പോകണം, അത് തന്നെയാണ് ലക്ഷ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.